കഴിഞ്ഞ ദിവസം ഓട്സ് ലഡു ഉണ്ടാക്കിയില്ലേ, ഇനിയിപ്പോൾ അതായിട്ട് നമുക്കൊന്ന് അങ്കനാടി പോവാം. അപ്പോൾ അതായത് അതിന്റെ ബാക്കി വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ അത് കാണാത്തവരും ഉണ്ടാക്കാത്തവരും ഉണ്ടാക്കി നോക്കിയൊക്കെ അടിപൊളിയാണ്. അങ്കനാടി എത്തിക്കഴിഞ്ഞാലേ ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞിട്ട് ഇഷ്ടമാതിരി ബുക്കിൽ ഒപ്പിടാനുണ്ടാവും. ഇതിപ്പോൾ ടീച്ചേഴ്സും അമ്മമാരൊക്കെ കൊണ്ടുവന്ന എല്ലാ പോഷകാഹാരങ്ങളും ടേബിൾ മേലൊക്കെ വെച്ച് അറേഞ്ച് ചെയ്യട്ടാ. വന്ന് വന്നിപ്പോൾ ഞാനിവിടുത്തെ ഒരു ഫോട്ടോഗ്രാഫറായിട്ട് വന്നിട്ടുണ്ട്. പിള്ളേരൊക്കെ ആണെങ്കിൽ ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റിട്ട് എന്താണ് സംഭവം എന്നറിയാണ്ട് പകച്ച് നിൽപ്പാണ് കേട്ടോ. പേരൻസൊക്കെ എത്തിക്കഴിഞ്ഞപ്പോൾ ടീച്ചർ class എടുക്കാനായിട്ട് തുടങ്ങി. പിന്നെ വേറൊരു സാറും class എടുക്കാൻ തുടങ്ങി. എല്ലാത്തിന്റെയും ടോപ്പിക് എന്ന് വെച്ചാൽ പോഷകാഹാരത്തിന്റെ പ്രാധാന്യത്തെ പറ്റിയിട്ടാണ്. ഇനിയിപ്പോൾ നമ്മൾ ചായ വന്ന് ചായയും ഞാനൊരു പപ്പക്കായുടെ പീസും പിന്നെ ഒരു അടയാണ് എടുത്തത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ എനിക്ക് ഒരു സാധനം മേടിക്കാണ്ടിരുന്നു. അങ്ങനെ വീട്ടിലേക്ക് വന്ന് വീട്ടിൽ വന്നിട്ട് മമ്മു ഭയങ്കര കൊഞ്ചക്കലാണ് കേട്ടോ പാത്തൂനെ. അപ്പോൾ ഞാൻ വീട്ടിൽ വന്നത് ഗ്രീൻ ടീയും എന്റെ ഫ്ലാസ്കും, എന്റെ ഫ്ലാസ്കല്ല ഉമ്മച്ചിയുടെ ഫ്ലാസ്ക് എടുക്കാൻ വന്നിട്ട്. അപ്പോൾ അതിന്റെ ഇടയിൽ മാമാടെ മക്കൾ മണ്ണിൽ ഭയങ്കര കളി, അവർക്കൊരു പണി കൊടുത്തേക്കാണ് ചിപ്പിയൊക്കെ പറക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ വീട്ടിൽ പോവാന്ന് വിചാരിച്ചപ്പോണ്ട് ഉമ്മച്ചി പഴയ ചീനച്ചട്ടി എടുത്തുകൊണ്ട് വന്നേക്കാണ്. ഞാൻ ടോയ്ലറ്റ് ബ്ലോക്ക് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹൈഡ്രോളിക് ആസിഡിന്റെ കുപ്പി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഒഴിച്ച് ചീനച്ചട്ടി ഒഴിച്ച് കഴിഞ്ഞാൽ ക്ലീൻ ആവുമെന്ന് വിചാരിച്ചിട്ട് അതൊന്നും ക്ലീൻ ആയില്ല. ഞാൻ അങ്ങനെ ഉള്ളു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.